ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും കെ എൽ ട്വൻറ്റി ടു ഇൻഫോയുടെ ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് തൊഴിലവസരങ്ങൾ വന്നിട്ടുണ്ട്. ആ തൊഴിൽ വേക്കൻസികളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതുവരെയും ജോലിയാകാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് എന്ത് ടൈപ്പാണ് ജോബ് വേണ്ടത്, ക്വാളിഫിക്കേഷൻസ്, ഇതെല്ലാം
സ്ഥലം കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റായിട്ട് ഇടുക. മടിച്ച് നിൽക്കാതെ കമൻറ്റായിട്ട് ഇടുക. അങ്ങനത്തെ വേക്കൻസികൾ ഇനി കണ്ടുപിടിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുവാനാണ് കമൻറ്റ് ഇടുക. അതുപോലെ ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും ശ്രമിക്കുക. എന്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതാണ് ഈ ഒരു വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഈ ഒരു വീഡിയോ കൂടി ലൈക്ക് ചെയ്തോളൂ.
ഏത് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും അവസരങ്ങൾ. പത്താം class, plus two, degree, diploma, I T I ഏത് യോഗ്യത ഉള്ളവർക്കും തോറ്റവർക്കും അവസരങ്ങൾ. താമസം, ഭക്ഷണം സൗജന്യം. P F, E S I മറ്റ് ആനുകൂല്യങ്ങളുണ്ട്. പുരുഷനും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒഴിവുകളുണ്ട്. അപേക്ഷിക്കേണ്ട നമ്പർ എൺപത്തിയെട്ട് നാൽപ്പത്തിയെട്ട് മുപ്പത്തിയെട്ട് മുപ്പത്തിയേഴ് തൊണ്ണൂറ്റിയൊന്ന്. ഉടനടി കോൺടാക്റ്റ് ചെയ്യുക. കമ്പനികളിലേക്ക് ആവശ്യമുണ്ട്. Store manager, office staff, helper, field staff തസ്തികകളിലേക്ക് യുവതി യുവാക്കൾക്ക് ഉടൻ നിയമനം. എക്സ്പീരിയൻസ് വേണ്ട. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെ. യോഗ്യത S S L C, plus two, degree. താമസം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഫീൽഡ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ എൺപത്തി ഒന്ന് ഇരുപത്തിയൊൻപത് എഴുപത്തിയൊൻപത് പത്ത് അൻപത്തി മൂന്ന്, തൊണ്ണൂറ്റിയാറ് അൻപത്തിയാറ് ഇരുപത് എൺപത്തിയെട്ട് ഇരുപത്തിയൊന്ന്. ഈ നമ്പറിൽ വിളിച്ചാലും ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. നേരിട്ടുള്ള നിയമനങ്ങൾ. സോപ്പ് ആൻഡ് ഡിറ്റർജൻറ്റ് ഡിസ്ട്രിബ്യൂഷൻ ഓഫീസിൽ പാക്കിങ്ങിനും ബില്ലിങ്ങിനും ഡെലിവറിക്കും സെയിൽസിനും ആൾക്കാരെ വേണം. പ്രായപരിധി ഇരുപത്തി എട്ട് വയസ്സ് വരെയാണ്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട
നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തിയെട്ട് ഇരുപത് പൂജ്യം ഒന്ന് തൊണ്ണൂറ്റിയാറ്. ഈ നമ്പറിൽ കോൾ ചെയ്യുക. മലപ്പുറം ജില്ലയിൽ ഒഴിവുണ്ട്. സിൽവർ മൗണ്ട് ഇന്റർനാഷണൽ സ്കൂളിലേക്ക് മാത്സ് പ്രൈമറി ആൻഡ് മിഡിൽ പഠിപ്പിക്കാനാണ്. സ്വിമ്മിങ് സ്ത്രീകൾക്കാണ്. Communicative
English, Hindi, economics, I T, admin assistant തുടങ്ങിയ ഒഴിവുകളുണ്ട്. ഈ സി വി ഇമെയിൽ വഴി അയക്കാം. സിൽവർ മൗണ്ട് ഇന്റർനാഷണൽ സ്കൂളിൽ, പെരിന്തൽമണ്ണ, മലപ്പുറമാണ് ലൊക്കേഷൻ. കോൺടാക്ട് നമ്പർ പൂജ്യം നാല് ഒൻപത് മൂന്ന് മൂന്ന് രണ്ട് രണ്ട് നാല് രണ്ട് രണ്ട് രണ്ട്. Info at silver mounts school dot com എന്നതാണ് മെയിൽ I D. അതിൽ ബയോഡേറ്റ അയക്കാം. കേരളത്തിലെ വിവിധ ജില്ലകളിലായി പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് അംഗീകാരമുള്ള മെഡിസിൻ്റെയും കോസ്മെറ്റിക്സിൻ്റെയും നിർമ്മാണ യൂണിറ്റിലേക്ക് S S L C, plus two class കഴിഞ്ഞവർക്കും അവസരങ്ങൾ. എക്സ്പീരിയൻസ് വേണ്ട. താമസവും ഭക്ഷണവും സൗജന്യം. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയാണ്. അപേക്ഷിക്കേണ്ട നമ്പറുകൾ ഒരെണ്ണം എഴുപത്തി മൂന്ന് പൂജ്യം ആറ് പതിനാറ് എഴുപത്തിയെട്ട് എൺപത്തിയേഴ്, അടുത്തത് തൊണ്ണൂറ്റി നാൽപ്പത്തിനാല് എഴുപത്തിയൊന്ന് പൂജ്യം ഏഴ്.
നാൽപ്പത്തി
എറണാകുളത്ത് ഭാരതമാതാ കോളേജിലേക്ക് പ്രിൻസിപ്പലിൻ്റെ ഒഴിവുണ്ട്. പി എച്ച് ഡി യോഗ്യതയും പതിനഞ്ച് വർഷ പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. ഫാക്കൽറ്റി ഒഴിവുണ്ട്. L L B, L L M, NET, P H D ഉള്ളവർക്ക് അപേക്ഷിക്കാം. വിശദമായ ബയോഡാറ്റ അയയ്ക്കുക. Bharathamatha School of Legal Studies, Choondi, Aluva, Ernakulam. Recruitment at B S O L S dot edu dot എന്ന വെബ്സൈറ്റ് വഴി അല്ലെങ്കിൽ എന്ന മെയിൽ I D വഴി അപേക്ഷിക്കാം. കമ്പനികളിലേക്ക് ജോലിക്ക് ആൾക്കാരെ ആവശ്യമുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത നോക്കുന്നില്ല. താമസം, ഭക്ഷണം സൗജന്യമാണ്. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെ. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ് എഴുപത്തിനാല് പൂജ്യം മൂന്ന് എൺപത്തി ഒൻപത് മുപ്പത്തിയേഴ്. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, ജോലിക്ക് കയറുക. അഡ്മിഷൻ കോർഡിനേറ്റർ മാനേജ്മെൻറ്റ് സ്റ്റഡീസിലാണ്. M B A, boys hostel manager, ladies hostel matron, ബിരുദമാണ് യോഗ്യത. ശ്രീനാരായണ ഗുരു ഗുരുകുലം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ്, കടയിരുപ്പ് പി ഒ, കോലഞ്ചേരിയിലാണ് ഒഴിവുകൾ. കോൺടാക്ട് നമ്പർ പൂജ്യം നാല് എട്ട് നാല് രണ്ട് അഞ്ച് ഒൻപത് ഏഴ് എട്ട് പൂജ്യം പൂജ്യം. Info at S N G C E dot A C dot എന്ന വെബ്സൈറ്റിന് വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിക്കുക, അപേക്ഷിക്കുക. W W dot S N G C E dot A C dot in എന്നതാണ് mail I D. Website website നേരത്തെ പറഞ്ഞ മെയിൽ I ഡിയാണ്, ക്ഷമിക്കണം. ഈ ഒരു വെബ്സൈറ്റിലും വിവരങ്ങളുണ്ട്. മെയിൽ I D വഴി നിങ്ങൾക്ക് ബയോഡേറ്റ അയച്ചു കൊടുക്കാം. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ യുവതി യുവാക്കൾക്ക് താമസ ഭക്ഷണ സൗകര്യത്തിൽ ഒരുപാട് തസ്തികകളിൽ സ്ഥിരജോലി നേടാൻ അവസരം. എക്സ്പീരിയൻസ് ഒന്നും തന്നെ വേണ്ട. അപേക്ഷിക്കേണ്ട മൊബൈൽ നമ്പർ തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് അൻപത്തിയാറ് പൂജ്യം എട്ട് പതിനാറ്. സ്റ്റോർ കീപ്പറിലും ഓഫീസ് സ്റ്റാഫായും ഡെലിവറിയും സൂപ്പർവൈസറിലേക്ക് നിലവിലിപ്പോൾ ഒഴിവുകളുണ്ട്. ആലപ്പുഴ ജില്ലയിൽ ശ്രീബുദ്ധ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ ഒഴിവുണ്ട്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമയും ജോലി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. ഒരു വർഷമൊക്കെ മതിയാകും. അപേക്ഷിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്താറ് പൂജ്യം ഒന്ന് നാൽപ്പത്തി മൂന്ന് പതിനേഴ്. Principal at S B C E dot A C dot in എന്ന വെബ്സൈറ്റ് വഴി എന്ന മെയിൽ I ഡിയിലും ബയോഡേറ്റ അയച്ചു കൊടുക്കാം. ആലപ്പുഴയിലാണ് ഒഴിവുകൾ, നൂറനാട്. കാസർഗോഡ് ജില്ലയിൽ ഒഴിവുകളുണ്ട്. Regional manager, general manager, assistant, store and department manager, H R and admission manager, finance, supply manager, marketing manager, safety, security and compliance, cashier, floor staff, fresh fresh produce produce and bakery staff, inventory assistant, housekeeping and security ഒഴിവുകളൊക്കെ ഉണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തി ഒൻപത് ഇരുപത്തി ഒന്ന് പതിനാല് തൊണ്ണൂറ്റി ഒൻപത് അറുപത്. Recruit underscore future at S Zohomail dot in എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാം.
കോഴിക്കോട്
സീനിയർ അക്കൗണ്ടൻറ്റ് ഒഴിവുണ്ട്. ബി കോം ടാലി ജോലി പരിചയം. അക്കൗണ്ടൻറ്റ് ഒഴിവുണ്ട്. ബി കോം ടാലി. അക്കൗണ്ടൻറ്റ് ഒഴിവുണ്ട്. അക്കൗണ്ടൻറ്റ് ട്രെയിനി ഒഴിവാണ്. ബി കോമും ടാലിയും വേണം. കോൺടാക്ട് നമ്പർ എൺപത്തിയഞ്ച് തൊണ്ണൂറ്റി മൂന്ന് പൂജ്യം ഒൻപത് അൻപത്തിയാറ് അൻപത്തി ഒൻപത്. H R Kannan Kandi at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. Business development manager, sales executive, marketing executive ഒക്കെ കോഴിക്കോടുള്ള വേറൊരു കമ്പനിയിൽ ഒഴിവുണ്ട്. അപേക്ഷിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റി നാല് നാൽപ്പത്താറ് എഴുപത്തി ഒന്ന് മുപ്പത്തി ഒന്ന് അറുപത്തിയേഴ്. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
യുവതി യുവാക്കൾക്ക് താമസ ഭക്ഷണ സൗകര്യത്തിൽ സ്ഥിരം ജോലി നേടാൻ അവസരം. എക്സ്പീരിയൻസ് വേണ്ട. Store keeper, office staff, supervisor ഒഴിവൊക്കെ ഉണ്ട്. ഫോൺ നമ്പർ തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് അൻപത്തി ആറ് പൂജ്യം എട്ട് പതിനാറ്
നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. തിരുവനന്തപുരത്ത് സീനിയർ റിലേഷൻഷിപ്പ് മാനേജറിൻ്റെ ഒഴിവുണ്ട്. സെയിൽസിലേക്കാണ്. റിലേഷൻഷിപ്പ് മാനേജർ സെയിൽസിലേക്ക് ഒഴിവുണ്ട്. ടീം ലീഡർ ഒഴിവുണ്ട്. സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ ഒഴിവാണ്. ഡിപ്ലോമ I T I ബിരുദമാണ് യോഗ്യത. ട്രൂ വാല്യൂ ഇവാലുവേറ്ററിൻ്റെ ഒഴിവുണ്ട്. ഡിപ്ലോമ I T
യോഗ്യത. സർവീസ് അഡ്വൈസറിൻ്റെ ഒഴിവുണ്ട്. ഡിപ്ലോമ I T ആണ് യോഗ്യത. സർവീസ് ടെക്നീഷ്യൻ്റെ ഒഴിവുണ്ട്. Diploma I T I B Tech ഒക്കെയാണ് യോഗ്യത. ബൈപ്പാസ് ജംഗ്ഷൻ, ചാക്ക, ട്രിവാൻഡ്രത്താണ് ഒഴിവുകൾ. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് ഇരുപത് പൂജ്യം പൂജ്യം ഇരുപത്തിരണ്ട്. H R Kerala Maruti at Ethan group dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. നേരിട്ടുള്ള നിയമനങ്ങൾ. സോപ്പ് ആൻഡ് ഡിറ്റർജൻറ്റ് ഡിസ്ട്രിബ്യൂഷൻ ഓഫീസിൽ ജോലി നേടാം. ഒരുപാട് ഒഴിവുകളുണ്ട്. ഇപ്പോൾ കയറുന്ന അൻപത് പേർക്ക് ഉടനെ നിയമനങ്ങളാണ്. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തെട്ട് ഇരുപത് പൂജ്യം ഒന്ന് തൊണ്ണൂറ്റിയാറ്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തതിനു ശേഷം ജോലിക്ക് കയറാവുന്നതാണ്. തൃശ്ശൂർ ജില്ലയിൽ ഒഴിവുണ്ട്. സെയിൽസ് എക്സിക്യൂട്ടീവ്, ഇംഗ്ലീഷ്, തമിഴ് ഭാഷകളിൽ പ്രാവീണ്യം വേണം. അക്കൗണ്ട്സ് അസിസ്റ്റൻറ്റ്, ടാലി സോഫ്റ്റ്വെയറിൽ പ്രാവീണ്യം. സൂപ്പർവൈസർ, ഹിന്ദി ഫാക്ടറി അറിവ് വേണം. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റിയഞ്ച് അറുപത് അറുപത്താറ്.
മുപ്പത്തിയഞ്ച്
Star ക്ലൈസ് at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. എച്ച് ആർ മാനേജർ മൂന്ന് വർഷ പരിചയം, അക്കൗണ്ട്സ് മാനേജർ അഞ്ച് വർഷ പരിചയം, ഗോൾഡ് ലോൺ ഹെഡ് അഞ്ച് വർഷ പരിചയം, ആർ എൽ ജി ഹെഡ് ആറ് വർഷ പരിചയം, ബ്രാഞ്ച് മാനേജർ മൂന്ന് വർഷ എക്സിക്യൂട്ടീവ് ജോലി പരിചയം വേണം.
അക്കൗണ്ട്
സി വി ഇമെയിൽ ചെയ്യുക. Shimla Investment and Management Service, H O S T Tower, near G V H S S Cherpulassery. Contact number തൊണ്ണൂറ്റിയാറ് അൻപത്താറ് ഇരുപത്തിയേഴ് പതിമൂന്ന് പതിനാല്. Shimla H R C P Y at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റയും കൂടി അയച്ചു കൊടുക്കുക. കേരളത്തിലെ വിവിധ ജില്ലകളിലായി നിർമ്മാണ യൂണിറ്റിലേക്ക് പത്ത് പ്ലസ് ടു കഴിഞ്ഞവർക്ക് അവസരങ്ങൾ. മുൻപരിചയം ആവശ്യമില്ല. ഭക്ഷണം, താമസം സൗജന്യം. കോളോ വാട്സപ്പ് ചെയ്യുന്ന നമ്പർ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് പതിനാറ് എഴുപത്തിയെട്ട് എൺപത്തിയേഴ്. ഉടനടി വാട്സപ്പ് ചെയ്യുക അല്ലെങ്കിൽ കോൾ ചെയ്യുക. കൊല്ലം ജില്ലയിലെ manager, marketing manager, marketing executive, salesman, sales trainee, accounts, customer relations executive, telecaller എന്നീ ഒഴിവുകളൊക്കെ ഉണ്ട്.
manager,
ബയോഡേറ്റയും ഫോട്ടോയും സഹിതം ബന്ധപ്പെടുക. Edamanikkal gold and diamonds, Kottarakkara. Contact number തൊണ്ണൂറ്റി
മുപ്പത്തിനാല് നാൽപ്പത് മുപ്പത്തിരണ്ട് അറുപത്തിയഞ്ച്. കൊട്ടാരക്കര അറ്റ് എടിമണിക്കൽ ഡോട്ട് കോം, ഇടിമണിക്കൽ ഡോട്ട് കോം എന്ന മെയിൽ I ഡിയിൽ ഡീറ്റെയിൽഡ് ആയിട്ടൊരു ബയോഡേറ്റ അയച്ചു കൊടുക്കുക. ഏത് ക്വാളിഫിക്കേഷനിലേക്കാണ് അപ്ലൈ ചെയ്യുന്നത്, അതിനനുസരിച്ചുള്ള ബയോഡേറ്റ അയച്ചു കൊടുക്കുക. ഡൽഹി അൻസാരി നഗറിലെ All India Institute of Medical
സയൻസിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ, അസോസിയേറ്റ് പ്രൊഫസർ തസ്തികകൾ അറുപത്തിമൂന്ന് ഒഴിവുണ്ട്. നേരിട്ടുള്ള നിയമനങ്ങളാണ്. ഒക്ടോബർ പതിനാറ് മുതൽ നവംബർ പതിനാല് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. Anaesthesiology, anaesthesia, emergency medicine, geriatric, medical oncology, microbiology, nuclear medicine, റേഡിയോളജിയിലേക്ക് ഒഴിവുണ്ട്. W W dot A I I M S dot E D U എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, ഈ വീഡിയോ ലൈക്കും ഷെയറും ചെയ്തോ.
Solar Energy Corporation of India ലിമിറ്റഡിൽ ഒരുപാട് തസ്തികകളായി ഇരുപത്തിരണ്ടോളം ഒഴിവുണ്ട്. ഒക്ടോബർ ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാം. Additional General Manager, Manager, Deputy Manager, Senior Engineer, Junior Foreman, Supervisor, Project Junior Foreman, Supervisor, ഡ്രാഫ്റ്റ്മാൻ്റെ ഒക്കെ ഒഴിവുണ്ട്. W W dot S E C I dot C O dot in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. എത്ര പെട്ടെന്ന് തന്നെ അപേക്ഷിക്കാൻ ശ്രമിക്കുക.